ബാലതാരമായി സിനിമയിലേക്ക് എത്തിയ നടിയാണ് Shivani Bhai. പിന്നീട് അവതാരകയായി മാറുകയായിരുന്നു താരം. സീരിയലുകളിലും സിനിമകളിലുമെല്ലാം ശിവാനി സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. കുറച്ചു വർഷം മുമ്പാണ് ശിവാനിക്ക് ക്യാൻസർ ആണെന്ന് കണ്ടെത്തുന്നത്. രോഗത്തെ പൊരുതി തോൽപ്പിച്ച് ജീവിതത്തിലും കരിയറിലും മുന്നോട്ട് പോവുകയാണ് ഇന്ന് ശിവാനി. ഇതിനിടെ ഇപ്പോഴിതാ ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ രോഗാവസ്ഥയെക്കുറിച്ച് സംസാരിക്കുകയാണ് ശിവാനി. കൊറോണ സമയത്ത് താൻ നിർമ്മിച്ച റിയാസ് ഖാൻ, രാജീവ് പിള്ള തുടങ്ങിയവർ അഭിനയിക്കുന്ന വർക്ക് ഫ്രം ഹോം എന്ന സിനിമയുടെ എഡിറ്റിംഗ് നടക്കുമ്പോഴാണ് ആ വിവരം താൻ അറിയുന്നത്. ലോക്ക്ഡൌൺ കാരണം ആ സിനിമ തിയേറ്ററിലെത്തിക്കാൻ കഴിയാത്തതിനാൽ ഒ ടി ടിയിലായിരുന്നു പ്രദർശനം നടത്തിയത്. ആ സമയത്ത് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ തോന്നിയത് കൊണ്ടാണ് ബയോപ്സി എടുത്തതെന്നാണ് ശിവാനി പറയുന്നത്. അപ്പോൾ ക്യാൻസർ തേർഡ് സ്റ്റേജിലായിരുന്നു. അതുവരെ എനിക്കറിയാവുന്ന ആർക്കും വരാത്ത അസുഖം തനിക്ക് വന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അത് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് ആശുപത്രിയും ചികിത്സയും മാത്രമായി ജീവിതം മാറാൻ തുടങ്ങി. എട്ട് കീമോയും ഇരുപത്തിയൊന്ന് റേഡിയേഷനും ചെയ്തു. മുടി കൊഴിയും നിമിഷം സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ആദ്യ കീമോയ്ക്ക് ശേഷം ബോയ് കട്ട് ചെയ്തു. പിന്നീട് അതും നഷ്ടപ്പെടാൻ തുടങ്ങിയപ്പോൾ കുറെ ഫോട്ടോ എടുത്ത് തന്റെ സ്നേഹിതർക്ക് അയച്ചു കൊടുത്തുവെന്നാണ് ശിവാനി പറയുന്നത്. എനിക്ക് ചുറ്റും ഒരുപാട് വെല്ലുവിളികളുണ്ടായിരുന്നു. ആദ്യത്തെ കീമോ കഴിഞ്ഞപ്പോൾ താൻ മരിക്കുമെന്ന് തന്നെ പേടിച്ചിരുന്നു. അപ്പോൾ ഭർത്താവ് പ്രശാന്ത് പറഞ്ഞത്, എല്ലാവരും മരിക്കും, മരിക്കാതിരിക്കാൻ നീ ചിരഞ്ജീവിയാണോ, ക്യാൻസർ ഒരു വിഷയമേ അല്ല നിനക്ക്, എങ്ങനെ നിന്നിൽ നിന്നും പുറത്തു പോകുമെന്ന് ക്യാൻസർ വിഷമിക്കുന്നുണ്ടാകും എന്നാണെന്നും ശിവാനി പറയുന്നു. ആ വാക്കുകൾ എനിക്ക് തന്ന ഊർജം ഒരുപാട് വലുതായിരുന്നു. തന്നെ സ്നേഹിക്കുന്നവരുടെയും തന്റെ കുടുംബത്തിന്റെയും പ്രാർത്ഥനയിൽ താൻ ആ വലിയ വെല്ലുവിളിയും അതിജീവിച്ചുവെന്നാണ് ശിവാനി പറയുന്നത്. ക്യാൻസർ തന്നെ ആദ്യം തളർത്തിയെങ്കിലും പിന്നീട് അത് നേരിടാനുള്ള വല്ലാത്തൊരു ആത്മവിശ്വാസമായിരുന്നു. എട്ടാമത്തെ കീമോ സമയത്ത് മുടിയും പുരുകവുമില്ലാതെ താൻ ക്ഷീണിച്ച സമയത്ത് തന്നെ തന്റെ മൂന്നാമത്തെ മാസ്റ്റേഴ്സിന് ജോയിൻ ചെയ്യാൻ പോയിരുന്നു. അവരെന്നോട് കോഴ്സിനായി പണം കളയണോ എന്നാണ് ചോദിച്ചത്. പക്ഷെ താൻ പൂർണ്ണ ആത്മവിശ്വാസത്തോടെ നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടെടുത്ത് എക്സാം എഴുതാൻ വരുമെന്ന് അന്ന് അവരോട് പറഞ്ഞിരുന്നു. തന്റെ ആത്മവിശ്വാസം തന്നെയാണ് ഇതെല്ലാം അതിജീവിക്കാൻ സഹായിച്ചതെന്നും ക്യാൻസർ ബാധിച്ച എല്ലാ രോഗികളും ആത്മവിശ്വാസം കൈവിടാതെ നോക്കണമെന്നും ശിവാനി പറയുന്നു. മോഹൻലാൽ ചിത്രം ഗുരുവിൽ ബാലതാരമായിട്ടാണ് ശിവാനി അഭിനയ രംഗത്തെത്തുന്നത്. മമ്മൂട്ടിയുടെ സഹോദരിയായി അണ്ണൻ തമ്പി, ജയറാമിന്റെ നായികയായി രഹസ്യ പോലീസ്, യക്ഷിയും ഞാനും, ചൈന ടൗൺ തുടങ്ങി നിരവധി മലയാള ചിത്രങ്ങളിലും മൂന്ന് തമിഴ് ചിത്രങ്ങളിലും ശിവാനി അഭിനയിച്ചിട്ടുണ്ട്. I P L താരം പ്രശാന്ത് പരമേശ്വരനാണ് ശിവാനിയുടെ ഭർത്താവ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.